ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളുടെ മാളുട്ടിയുടെ പപ്പീസിനെ കണ്ണ് തുറന്നായിട്ട് ചെറിയൊരു രംഗത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരം ഒരു 2 സെക്കൻഡിലേക്ക്. അപ്പോൾ നമുക്കത് ഫോൺ ത്രൂ അതുപോലെ വാട്സപ്പ് ത്രൂ കുറെ മെസ്സേജുകൾ വന്നു കേട്ടോ, അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുമെന്ന് വെച്ചിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ അങ്ങനെയാണ്, കാണിച്ചു തരാം. ദേ മമ്മി പപ്പീസൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ദേ കണ്ടോ, ദേ 4 കുണ്ടുമണികളാണ് ഉള്ളത് കണ്ടാ. ദേ കണ്ണു തുറന്നു ഞങ്ങള്. ഇപ്പൊ ദേ ഇനി ഓടി കളിക്കാനുള്ള പരിപാടിയാ. പേരിട്ടണ്ട മമ്മി?
അയ്യോ, പേരിട്ടിട്ട് കാര്യമില്ല.
ഏ
ആരാന്നറിയില്ല, എല്ലാവരും പോണവരല്ലേ.
അതെ. ആ പിന്നെ എല്ലാരും ഇപ്പോഴും അതെ അതെ, ഇതാണ് ആദ്യം വന്ന ആള്.
ആദ്യം വന്നോളൂ. നുഴഞ്ഞു കയറ്റക്കാരിയാ.
ഏ
ഇവിടെ ഏത് നേരം പെട്ടിന്ന് ചാടും. കട്ടിലുമെന്ന് പുറത്തേക്കാക്കിപ്പോ താഴ്ത്തിക്കാക്കിയൊക്കെ കട്ടിലുമെന്ന് വീണിട്ട് ഏത് നേരം കട്ടിലുമെന്ന് വീഴില്ല.
പിന്നെ എല്ലാരും ഇപ്പോഴും പപ്പീസിന് എൻക്വയറി ഉണ്ട്. സംഭവം ഇപ്പൊ ഓൾറെഡി എല്ലാം ബുക്ക്ഡ് ആണ്. ബുക്ക് മീൻസ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൈസക്കല്ല കേട്ടോ, നമ്മൾ അറിയുന്നവർക്കറിയാം, അതുപോലെ നമ്മളെ വീഡിയോസ് കാണുന്നവർക്കറിയാം. നമ്മളിത് അഡോപ്ഷൻ ആയിട്ട് കൊടുക്കുള്ളൂ. എന്ന് വെച്ചാൽ പൊന്നു പോലെ നോക്കാൻ കഴിവുള്ളവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. ഇപ്പൊ നിലവിലുള്ള 4 പേരും നമ്മുടെ സർക്കിളിലുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മളെ മുന്നേ നമ്മളുടെ ഇതേ ഇതിൽ തന്നെ പപ്പീസിനെ ഒരാളെ കൊണ്ടുപോയിട്ടുള്ള ചേച്ചി തന്നെയാണ് ഒരു മെയിലിനെ കൊണ്ടുപോകുന്നത്. ബാക്കി 3 സുന്ദരി പെണ്ണുങ്ങളാണ്. 3 സുന്ദരികളെ ഓരോരോ ഫാമിലി ഇപ്പൊ നമുക്ക് വന്നിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റണമെങ്കിൽ എന്തായാലും അറിയിക്കാം. കാരണം ഇപ്പോഴും നമുക്ക് മെസ്സേജുകളും അതുപോലെ യൂട്യൂബിലെ കമന്റിന്റെ റിപ്ലൈസ് ഒക്കെ അങ്ങനെയാണ് ഇപ്പോഴും, എനിക്ക് തരുമോ, എനിക്കൊരെണ്ണം തരുമോ, ഞാൻ നോക്കിക്കോളാം, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പൊ നിലവിലെല്ലാം ബുക്ക്ഡ് ആണ്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമ്മ്യൂണിറ്റി പോസ്റ്റോ അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടോ യൂട്യൂബിൽ വീഡിയോ ആയിട്ടോ ഞാൻ എന്തായാലും ഇടും. അതിനെപ്പറ്റി ആരും ഇതാക്കണ്ട. ഇതേ എല്ലാവരും ക്ലിയർ ആയിട്ടാണോ. ഇനി കണ്ടില്ല ഇതാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈന്റുകളായി പപ്പീസിനതെ. കണ്ടാ, ഇത് നമ്മുടെ ഒരാള്, പിന്നെ ദേ ഒരാള് അവിടെ ഇഴഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ദേ അവിടെ ദേ കണ്ടോ, ദേ അതാണ് അവളാണ് ആദ്യത്തെ പുത്രി, ആ ഗുണ്ടുമണി. ഇതില അയ്യോ മെയിൽ ഏതായിരുന്നു? ഇതാ തോന്നുന്നു മെയിൽ. ഇതല്ല, ഇതല്ല, ആ ഇതാണ് ചക്കൻ.
ഇതല്ലേ ചെക്കൻ?
ഉള്ളതിലെ ഏക ഒരു ചക്കനാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചേച്ചി കൊണ്ടുപോണത്. നമ്മുടെ സിംബയുടെ ഒപ്പം കളിച്ച് നടക്കാനുള്ള ചെക്കനാണ്. ഒന്നുകൂടി കാണിച്ചേ പപ്പീനെ. ദേ ഇതാണ് ചെക്കൻ. ഒരു മിനിറ്റ്. ആ കണ്ടില്ലേ, ഇതാണ് ചെക്കൻ. കണ്ട. ഇനി ഓരോരുത്തരും ഓരോരുത്തർ എടുത്ത് കാണിക്കും, അതാകുമ്പോ ആൾക്കാർക്ക് കാണാൻ ഒരു ഇതാവും.
ഇത് ആദ്യം വന്നോള്.
ദേ, ഇതാ ഇവളാണ് ആദ്യം കയറി വന്നത്.
സുന്ദരി പെണ്ണ് ആമോൾ.
ഈ
ആമോൾ.
അതെന്താ രാമോള്
ആ ആ ഇ ഈ.
അങ്ങനെ. ദേ നമ്മുടെ അയർക്കുട്ടി ദേ വന്ന് നിക്കണ കണ്ടോ? അയർക്കുട്ടി എന്താ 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 അയർക്കുട്ടിനെ കുളിപ്പിക്കാറായി, നാറ്റടിച്ചു തുടങ്ങി.
ദേ, ഇഷാനെ നോക്കിയേ, ഇഷ, ഇഷ.
ആ ഞങ്ങൾ ഈശക്കുട്ടി ദേ വലുതായി. ആ ആ ആ
ഇഷയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യം. ദേഷ്യം വരുന്നു.
അവള് മൂക്കുമ്പോ നോക്കി കടിക്കും. അവളങ്ങനെയാ, അവള് മൂക്കുമ്പോ നോക്കി കടിക്കണ ആളാ. ആ അതെ, നമ്മുടെ ഗോപുക്കുട്ടൻ. ഗോപുക്കുട്ടനെ ചോദിക്കണ എല്ലാരും ഉണ്ട് ഓരോ വീഡിയോയില്. ഗോപു നല്ല ഉറക്കാട്ടോ. അതെ കണ്ടോ? ആ അപ്പേക്കും ഫ്രെയിമിൽ കയറി അയറ കുട്ടി. ഇതേ ഗോപു നല്ല ഉറക്കാ. ഇവിടെ ദേ അവന്റെ കളിക്കണ പടിയാട്ടോ. അതെ, കടിച്ച് കടിച്ചതേ ഈ നിലമ്പ ഇതാക്കി വന്നവൻ ഗോപു. അതെ, ഇനി ബാക്കി ഇവനെ കാണിക്ക്, ഇവനെടുത്ത് കാണിക്ക്. അല്ല, ഇവള് ഇവള് ഇവള്.
ഇത് ഈ മോൾ.
അതെന്താ ഈ മോൾ? ദേ.
അ, ആ, ഇ, ഈ, ഉ, ഊ.
ദേ, അപ്പൊ ഇതൊരു സുന്ദരി. പിന്നെ ഒരു വൈറ്റും കൂടി ഇല്ലേ? പാല് കുടിക്കാം അല്ലേ?
രണ്ടുപേര് പാല് കുടിക്കാവര്.
അതെ അല്ലേ? അപ്പൊ ദേ ഇത്രയാണ് നമ്മുടെ പപ്പീസ്. ഇപ്പൊ ഓൾറെഡി എല്ലാം ബുക്ക്ഡ് ആണ്. പിന്നെയും പിന്നെയും പറയാണ്, കമന്റ് വരരുത്, വേറെ ഒന്നും കൊണ്ടല്ല. ആകെ 4 പപ്പീസ് ഉള്ളൂ. അതായത് നമ്മുടെ അയറക്കുട്ടി നോക്കിക്കണുണ്ടോ? അയറക്കുട്ടിയുടെ വയറ് കണ്ടില്ലേ? ഇപ്പൊ സെറ്റായില്ലേ? എങ്ങനെയായിരുന്നു വയറ്? ഒട്ടിയ വയറായിരുന്നു. ഇപ്പൊ അതേ സെറ്റായി. ഓക്കെ അല്ല അയറ?
ഭയങ്കര വിശപ്പാ.
ഏ?
അയറക്ക് ഭയങ്കര വിശപ്പാ. കാലത്ത് ചോറ് പോരാണ്ട് മുട്ടൊക്കെ കഴിക്കും. മുട്ടയുടെ പിന്നാലെ വീണ്ടും ചോറ് ചോദിച്ചിട്ട് വരും എന്റെ അടുത്തേക്ക്.
അയറക്കുട്ടിയാ? വിശപ്പിന്റെ അസുഖമുള്ള കുട്ടിയാ. എനിക്ക് തോന്നണേ അയറനെ വിശപ്പിന്റെ അസുഖമുള്ള കാരണം കൊണ്ട് കൊണ്ട് കളഞ്ഞാന്ന് തോന്നുന്നുണ്ട്. ആണോ അയറ? ഇത് വിശപ്പിന്റെ അസുഖമുള്ള കാരണം കൊണ്ട് കളഞ്ഞാണോ? ആണോ? എപ്പോഴും ഒരാള് കൂടെ വേണം അവൾക്ക്. എപ്പോഴും ഒരാൾ എപ്പോഴും വേണം അവൾക്ക്. അല്ല അയറ കുട്ടിയാ? അല്ലേ? അങ്ങനെ ഞങ്ങളുടെ ചുന്തിരി മോളാണ് ഞങ്ങളുടെ.
എന്റെ കുഞ്ഞൻ.
ആ.
കുഞ്ഞൻ.
അതെ, ഇത് മമ്മിയുടെ കുഞ്ഞൻ, ഞങ്ങളുടെ കൊക്കോ, ഞങ്ങളുടെ
മാളൂനുണ്ടായപ്പോ നാലാമത്തെ ഉണ്ണിയില് ഇവൻ പുറത്തേക്ക് വരാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് ഉണ്ടായ ഉണ്ണിയാ. ഇവനെ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് പുറത്തേക്ക് എടുത്തത്.
അതെ, നമ്മുടെ ജിമ്മിയുടെ ഇത് കണ്ടോ? അയറേനെ കാണുമ്പോ ഇത് കാരണം കൊണ്ടാണ് ജിമ്മീനെ കെട്ടിയിരുന്നത്. ജിമ്മിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കുശുമ്പാ, വേറെ ആരെയും സ്നേഹിക്കാൻ പാടില്ല അല്ലേ? കണ്ടില്ലേ, മമ്മിയുടെ അടുത്ത് എപ്പോഴും ഇങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കണം അവന്, അല്ലെങ്കിൽ എപ്പോഴും ഒഴിഞ്ഞു നിൽക്കണം. അതെ കണ്ട, ഇങ്ങനെ ഒഴിഞ്ഞു നിൽക്കണം. അപ്പൊ എല്ലാരും പപ്പീസിനെ കണ്ടില്ലേ? ദേ നമ്മുടെ ഇഷക്കുട്ടി അതിനേക്കാളും വലിയ കുശുമ്പത്തിയാ. അതിന് നടുക്കിൽ കയറിയിരിക്കണതേ കണ്ട. ഇനി അവൾ ഒഴിയാൻ വേണ്ടിയിട്ടാണ് കൈ കടിക്കണത്. അതെ കണ്ട,
ഞാൻ കൈ മാറ്റി കഴിഞ്ഞാ അപ്പൊ വരും.
ആ ഒഴിഞ്ഞതാ ഒഴിഞ്ഞതാ. ആ ഇനി കൈ മാറ്റി, ഒന്നുകൂടി കൈ മാറ്റി. നിങ്ങളുടെ കയ്യിലുണ്ടാവും ഇതുപോലത്തെ പിള്ളേര് ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ ഒഴിയാൻ വേണ്ടിട്ട് ഇങ്ങനെ കൈ വെക്കും. ആ ആ ഒഴിഞ്ഞതായോ, ഇനി എന്തായോ? അപ്പൊ എല്ലാരും പപ്പീസിനെ കണ്ടില്ലേ? അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയത് ചെറിയൊരു വീഡിയോ ആണ്. കാരണം പപ്പീസിനെ കാണിക്കുമെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ റിക്വസ്റ്റ് വന്ന കാരണം കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യണേ. അപ്പൊ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വട്ടത്തെ കൺക്ലൂഷൻ മമ്മി പറയും നിർത്താൻ. മമ്മി സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണീനെ സപ്പോർട്ട് ചെയ്യുക.
ആ പറഞ്ഞു പാടി മറ്റേ പറയും, മറ്റേത് പറയും. ഡയലോഗ് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അപ്പോ അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ.